നമസ്കാരം, ET ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ചെറിയ ടൗണുകളിൽ പോലും വിവിധ പേരുകളിലുള്ള മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളെ നമുക്ക് കണ്ടെത്താനാകും. ഒരുപക്ഷെ നമ്മുടെ പരിചയക്കാരായ ഏജന്റുമാർ തന്നെയാവും ഇതിലേക്ക് ഒരു നിക്ഷേപം ഒക്കെ ചോദിച്ച് മുന്നിലെത്തുക. താരതമ്യേന ഉയർന്ന പലിശ നിരക്കാണ് ഇവർ മുന്നോട്ട് വെക്കുന്നതും. അതുകൊണ്ട് തന്നെ നിരവധി പേർ ആകർഷകമായി ഈ ഒരു പദ്ധതികളിൽ ചേരുന്നതുമുണ്ട്. പക്ഷേ ഇതിനിടയിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം തട്ടിപ്പുകളും അറസ്റ്റുകളും മറ്റുള്ള വാർത്തകളും നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കേട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ എന്താണ്, ഇതിലുള്ള നിക്ഷേപം എത്രത്തോളം സുരക്ഷിതമാണ്, ഒരു പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു തട്ടുകേട് സംഭവിക്കുകയാണെങ്കിൽ ഒരു ബാങ്ക് നിക്ഷേപത്തിനേക്കാളും എത്രത്തോളം അവകാശങ്ങൾ ഇവർക്കുണ്ട് അല്ലെങ്കിൽ ലഭ്യമാണോ, ഇതുമായി ബന്ധപ്പെട്ടുള്ള നിയന്ത്രണങ്ങൾ എന്തൊക്കെ, ഇതിൻ്റെ രേഖകൾ എങ്ങനെയൊക്കെ പരിശോധിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ വിശദീകരിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിലെ പ്രമുഖ സാമ്പത്തിക വിദഗ്ധനും കണ്ണങ്കര വെൽത്ത് വേസിൻ്റെ സ്ഥാപകനുമായ രതീഷ് കണ്ണങ്കരയാണ്. നമുക്ക് അദ്ദേഹത്തോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഈ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി, അത് തന്നെ മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റി ഉണ്ട്, മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ടെങ്കിൽ രണ്ട് പേരുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് രണ്ടും രണ്ട് തന്നെയാണോ? അതുപോലെ തന്നെ ഇത് നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്തൊക്കെ കാണുന്ന പ്രാഥമിക സഹകരണ സംഘങ്ങൾ എങ്ങനെ വ്യത്യാസപ്പെട്ടു?
സഹകരണ സംഘം അഥവാ സഹകരണ പ്രസ്ഥാനം കേരള സമൂഹത്തിന് വളരെ പരിചിതമായിട്ടുള്ള ഒരു നാമധേയമാണ്. നമുക്കറിയാം, പ്രാഥമിക സൊസൈറ്റികൾ മുതൽ പാൽ സൊസൈറ്റികൾ മുതൽ നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള സ്ഥാപനങ്ങളാണ്. അപ്പോൾ നിലവിൽ നമ്മുടെ ആധുനിക കാലത്ത്, പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് നിരവധി തരത്തിലുള്ള സാമ്പത്തിക സ്ഥാപനങ്ങൾ, നിധി ലിമിറ്റഡുകൾ, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ, അതോടൊപ്പം തന്നെ നിലവിലെ മുമ്പുണ്ടായിരുന്ന സഹകരണ സംഘങ്ങളും നിലവിലുണ്ട്. നമുക്കറിയാം, സഹകരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഹകരണ സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ചും സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സൊസൈറ്റികളെല്ലാം തന്നെ നമ്മുടെ സ്റ്റേറ്റ് രജിസ്ട്രാറിൻ്റെ, സഹകരണ രജിസ്ട്രാറിൻ്റെ അണ്ടറിലാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ പ്രാഥമിക സഹകരണ സംഘങ്ങൾ മുതൽ പ്രവർത്തിക്കുന്നത്. അതേസമയത്ത് കേന്ദ്ര സഹകരണ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളും മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും പ്രവർത്തിക്കുന്നത്. തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, വിവിധ സംസ്ഥാനങ്ങളിൽ, രണ്ടിലധികം സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ. അപ്പോൾ അവിടെ സാധാരണ നമുക്കറിയാം, ഈ കോഓപ്പറേറ്റീവ് സഹകരണ പ്രസ്ഥാനങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? പ്രധാനമായിട്ടും നമുക്കറിയാം, ഈ ഷുഗർ കർഷകർ അല്ലെങ്കിൽ അങ്ങനെയുള്ള കർഷകർ, അവരുടെ ഒരു കൂട്ടായ്മ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കൂട്ടായ്മകളുടെ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ടാണ് പലപ്പോഴും സൊസൈറ്റികൾ, സഹകരണ പ്രസ്ഥാനങ്ങൾ വരുന്നത്. അതിൽ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഹകരണ പ്രസ്ഥാനങ്ങളിൽ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അപ്പോൾ ഒരു പാൽ സൊസൈറ്റി ഇതേ സങ്കല്പത്തിന് വരികയാണെങ്കിൽ അത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അതേസമയത്ത് ഒരു ലോൺ സ്വീകരിക്കുകയും ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുകയും അംഗങ്ങൾക്ക് ലോൺ കൊടുക്കുകയും ചെയ്യുന്നത് മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ അണ്ടറിലും വരുന്നതാണ്.
അപ്പം ഇതിൻ്റെ അകത്ത് ഈ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ രണ്ടായാലും, ക്രെഡിറ്റ് സൊസൈറ്റി ആയാലും ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആയാലും ഇതിനെ നിയന്ത്രിക്കുന്ന ആര്? RBIക്ക് എന്തുമാത്രം ഇതിൻ്റെ അകത്ത് റോളുണ്ട്?
ഇതിൽ പ്രധാനമായിട്ടും RBI കൂടുതൽ സെൻട്രൽ രജിസ്ട്രാറാണ്. കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ്, സെൻട്രൽ കോഓപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ, സഹകരണ മന്ത്രാലയത്തിൻ്റെ അണ്ടറിലുള്ള സെൻട്രൽ രജിസ്ട്രാറാണ് ഇവരുടെ അതോറിറ്റി എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും രജിസ്ട്രാറിൻ്റെ നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. 2002 കോപ്പറേറ്റീവ് ആക്ട് വെച്ചിട്ടാണ് പ്രധാനമായിട്ടും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ പ്രവർത്തിക്കുന്നത്.
താരതമ്യേന ഇരട്ടയാക്ക നിരക്കിലുള്ള ഉയർന്ന പലിശ നിരക്കാണ് ഇവർ വാഗ്ദാനം ചെയ്യുന്നത്. ഇത്തരത്തിൽ ഇവർ ഒരു പൊതുജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ നിക്ഷേപകരിൽ നിന്നും ആ ഒരു നിക്ഷേപം ഡെപ്പോസിറ്റ് സ്വീകരിക്കുന്നതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തായിരിക്കും?
മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് അംഗങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും പറയണം പൊതുജനങ്ങളിൽ നിന്നല്ല, അംഗങ്ങളിൽ നിന്നും, മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകളുടെ കയ്യിൽ നിന്നും ഡെപ്പോസിറ്റുകൾ, നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയും അവരുടെ വെൽഫെയറിന് വേണ്ടിയിട്ട് ലോൺ കൊടുക്കുക അല്ലെങ്കിൽ ക്രെഡിറ്റ് കൊടുക്കുകയും ചെയ്യാനുള്ള അവകാശമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും ആളുകൾ ധരിക്കുന്നത് ഇപ്പം നമ്മൾ ബാങ്കിൽ ഇടുന്നത് പോലെയാണോ എന്നുള്ളതാണ് ചോദ്യം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ പല സ്ഥാപനങ്ങളുണ്ട്. ഇപ്പം നിധി ലിമിറ്റഡ് ആണെങ്കിലും കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആണെങ്കിലും ബാങ്കുകളാണെങ്കിലും തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ട്. അതിൽ നമ്മൾ വലിയ പലിശ, ഇപ്പം സ്വാഭാവികമായിട്ട് അവർ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ വലിയ പലിശ കൊടുക്കുന്നുണ്ട്. അവർ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ പ്രധാനമായിട്ടും നമുക്കറിയാം, ഒരു ക്രെഡിറ്റ് ഉള്ള ഒരാളെ സംബന്ധിച്ചിട്ട് സെക്യൂർഡ് ലോൺസും അൺസെക്യൂർഡ് ലോൺസും ഉണ്ട്. ബാങ്കുകളെ സംബന്ധിച്ച് സെക്യൂർഡ് ലോൺസും അൺസെക്യൂർഡ് ലോൺസും ഉണ്ട്. ബാങ്കിങ് സിസ്റ്റം പ്രത്യേകമായിട്ടൊരു രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. ബാങ്കിങ് സിസ്റ്റത്തിൻ്റെ റെഗുലേറ്റർ എന്ന് പറഞ്ഞാൽ RBI ആണ്. RBIയുടെ ഓഡിറ്റിങ്ങും RBIയുടെ കൃത്യമായ പീരിയോഡിക്കൽ ഓഡിറ്റിങ്ങും അതോടൊപ്പം തന്നെ RBIയുടെ റെഗുലേഷൻസിന് അണ്ടറിലാണ് ബാങ്കിങ് സംവിധാനം പോകുന്നത്. ബാങ്കിങ് സംവിധാനം പൊതുവെ ഒരു ഇന്റർമീഡിയറ്റ് ട്രാൻസാക്ഷനാണ്. അതായത് ഒരു 5-8% നമ്മൾ പലിശയ്ക്ക് എടുക്കുന്നു. അതായത് പൊതുജനങ്ങളിൽ നിന്നും 8% പലിശ കൊടുത്തെടുക്കുന്നു. അവരൊരു 10% അവർ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നു, അല്ലെങ്കിൽ 12% അല്ലെങ്കിൽ 36% ക്രെഡിറ്റ് കൊടുക്കുന്നു, വായ്പ കൊടുക്കുന്നു.
വായ്പ കൊടുക്കുന്നു.
അതോടൊപ്പം തന്നെ ഹൗസിംഗ് ലോൺ അതുപോലെ 7.5%-നോ അല്ലെങ്കിൽ 6.5%-നോ പൊതുജനങ്ങളിൽ നിന്നും സ്വീകരിക്കുന്ന പണം അവർ SLR ഉണ്ട്, സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ ഉണ്ട് 18%. അത് റിസർവ് ബാങ്കിൽ സൂക്ഷിച്ചതിന് ശേഷം ബാക്കിയുള്ള തുകയെ അവർക്ക് ലോണായിട്ടോ മറ്റ് ബിസിനസ്സുകൾക്കോ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അവർ ബാലൻസ് ബാക്കി വരുന്ന തുക അവർ പൊതുജനങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ പബ്ലിക്കിനായിട്ട് ലോണായിട്ടോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ആയിട്ടോ കൊടുക്കുന്നുണ്ട്. ഇതാണ് ബാങ്കിങ് സംവിധാനം എന്ന് പറയുന്നത്. പക്ഷേ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് സംബന്ധിച്ച് അവരുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് അത് സെൻട്രൽ രജിസ്ട്രാറിന്റെ അണ്ടറിലാണ് വരുന്നത്. അവർക്കൊരിക്കലും സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ എന്നുള്ള സംഭവമില്ല. RBIയുമായി നേരിട്ടുള്ള ബന്ധങ്ങളില്ല. അവരുടെ ഓഡിറ്റിംഗ് ഇപ്പോൾ 2023 അമെൻമെൻറ്റിന് ശേഷം അവരുടെ ഓഡിറ്റിംഗ് സെൻട്രൽ രജിസ്ട്രാർ അപ്പോയിന്റ് ചെയ്യുന്ന ആളിനായിരിക്കും അവരുടെ ഓഡിറ്റിംഗ് അധികാരം. അതോടൊപ്പം തന്നെ കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റ് അപ്പോയിന്റ് ചെയ്യുന്ന ഓംബുഡ്സ്മാൻ ഓഡിറ്റിംഗ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവരുടെ പ്രവർത്തന രീതി ഈ കിട്ടുന്ന പണം ലോൺ മാത്രമല്ല മറ്റ് ബിസിനസ്സുകളിലേക്കും റൂട്ട് ചെയ്യുന്നുണ്ട്. ആ മറ്റ് ബിസിനസ്സുകളിലേക്ക് റൂട്ട് ചെയ്യുന്നതിലാണ് നമുക്ക് കൂടുതൽ റിസ്ക് ഇരിക്കുന്നത്, ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് ഇരിക്കുന്നത്. കാരണം ഒരു സൊസൈറ്റി എടുക്കുന്ന പണം അവരൊരു സൂപ്പർ ബസാർ തുടങ്ങിക്കഴിഞ്ഞാൽ ആ മെമ്പർമാരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഡെപ്പോസിറ്റ് ഒരു സൂപ്പർ ബസാറിലേക്കോ അല്ലെങ്കിൽ ഒരു ഫ്യൂവൽസിലേക്കോ അല്ലെങ്കിൽ മറ്റ് ബിസിനസ്സുകളിലേക്കോ മാറ്റുമ്പോഴേക്ക്, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് കോളേജ് പണിയുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അവിടെ ഒരു ബിസിനസ് റിസ്ക് ഇൻവോൾവ്ഡ് ആണ്. അപ്പോൾ നേരെ മറിച്ച് ബാങ്കിങ് സംവിധാനത്തിൽ ആ റിസ്ക് ഉണ്ടാവുന്നില്ല. പകരം ഈ ഒരു ബിസിനസ് റിസ്ക് ആണ് ശരിക്കും നമ്മൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസ്ക് എന്നുള്ളത്.
അതായത് ഇവരുടെ പ്രവർത്തന രീതിയിൽ ഇപ്പം മനസ്സിലാക്കിയ കാര്യം നോക്കുകയാണെങ്കിൽ ബാങ്കിങ് സംവിധാനം RBIയുടെ കീഴിൽ ശക്തമായ മേൽനോട്ടത്തിൽ പ്രവർത്തിക്കുന്നു. ജനങ്ങളിൽ നിന്ന് ഡെപ്പോസിറ്റ് സ്വീകരിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. അതിന് തൊട്ട് മുകളിലൊരു ഉയർന്ന പലിശ നിരക്കിൽ വായ്പ നൽകുന്നു. ഈ വ്യത്യാസമാണ് ബാങ്കിൻ്റെ വരുമാനവും ലാഭവും. ഇങ്ങനെയാണ് ഈ ഒരു സംവിധാനം നടന്നു പോകുന്നത്. മറുവശത്ത് ഇത്തരം മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളാണെങ്കിൽ അവർക്ക് നിക്ഷേപത്തിന് പുറത്തുള്ള അംഗങ്ങൾക്ക് മാത്രമേ പലിശ കൊടുക്കാൻ പറ്റൂ, അല്ലെ പലിശയ്ക്ക് വായ്പ നൽകാൻ പറ്റൂ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വായ്പ നൽകുന്നതിനേക്കാളേറെ മറ്റ് നിക്ഷേപങ്ങളിൽ നിന്നുള്ള വരുമാനത്തിലാണ് അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബിസിനസ്സിൻ്റെ വിജയവും പരാജയവും തമ്മിലുള്ള റിസ്ക് അടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഇവർക്ക് താരതമ്യേന ഉയർന്ന പലിശ നിരക്ക് വാഗ്ദാനം ചെയ്യാൻ കഴിയുന്നതും ഒരു പക്ഷേ ആയിരിക്കും അല്ലേ?
അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. 100 രൂപ നമ്മൾ ബാങ്കിങ് സിസ്റ്റം സംവിധാനത്തിൽ നമ്മളൊരു പൊതുജനങ്ങളുടെ നിന്ന് ഡെപ്പോസിറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ ബാങ്കിങ് സിസ്റ്റത്തിൽ 18 രൂപ RBIയിൽ അവർ അടച്ചിരിക്കണം. അത് അവന് അത് കൊടുക്കുന്ന പലിശ തന്നെ 3.5% RBI തിരിച്ചു കൊടുക്കുന്നത് ഇപ്പോഴത്തെ റിവേഴ്സ് റിപ്പോ അനുസരിച്ച്. അപ്പോൾ റിപ്പോ റേറ്റ് അനുസരിച്ച് നമുക്കറിയാം ബാങ്കുകൾക്ക് RBI കൊടുക്കുന്ന പൈസയ്ക്ക് ആ ബാങ്കുകൾ കൊടുക്കുന്ന പലിശ 5.5%. അപ്പോൾ ഈ 5.5% പലിശയ്ക്ക് എടുത്തിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ 8%, ഒരു 2.5% മാർജിനിലോ അല്ലെങ്കിൽ 2% മാർജിനിലോ ആണ് പുറത്ത് അവർ ലോൺ കൊടുക്കുന്നത് ശരിക്കും. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി സംബന്ധിച്ച് ഇങ്ങനെ ഒരു SLR ഇല്ല, ഒരു നിശ്ചിത എമൗണ്ട് RBIയിൽ കീപ്പ് ചെയ്യണമെന്നില്ല, അവർക്ക് മുഴുവൻ തുകയും വെച്ച് വിനിയോഗിക്കാൻ സാധിക്കും. അതൊരു കാര്യമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ ഉയർന്ന പലിശ കൊടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെപ്പോഴും രാജ്യത്തിൻ്റെ പലിശ നിരക്ക് ബേസ് റേറ്റ് എന്ന് പറഞ്ഞാൽ RBI ആണ്, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണ് നിശ്ചയിക്കുന്നത്. ഇപ്പോൾ റിപ്പോ റേറ്റ് അനുസരിച്ച് 5.5% സാധാരണ ബാങ്കുകൾക്ക് കൊടുക്കാൻ പറ്റുന്നത് ഫിക്സഡ് ഡെപ്പോസിറ്റ്സിന് 7%, 7.5% മുതൽ 8-8.5 വരെ ശതമാനം വരെ കൊടുക്കാൻ സാധിക്കും. അതിന് മുകളിലോട്ടുള്ള ഓരോ തുകയും ഓരോ പലിശയും വളരെ ഉയർന്ന റിസ്ക് ഉള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടാണ് പൊതുവെ കൺസിഡർ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് നമ്മൾ ലോൺസിൽ തന്നെ secured loans, unsecured loans. Secured loans എന്ന് പറഞ്ഞാൽ തിരിച്ചു കിട്ടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കൊളാട്രലായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ അവിടെ പലിശ സ്വാഭാവികമായിട്ടും കുറവായിരിക്കും. നേരെ മറിച്ച് നമുക്ക് 11% ഒരു ബാങ്ക് അല്ലെങ്കിൽ ഒരു NBFC അല്ലെങ്കിൽ ഒരു സൊസൈറ്റി ഓഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ 15% നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്ന പണം മറ്റാർക്കോ 11% മുകളിൽ പണം പലിശയ്ക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ 11% മുകളിൽ പലിശയ്ക്ക് കൊടുക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം, അവിടെ ആ അത്രയും വലിയ തോതിൽ പലിശയ്ക്ക് എടുക്കുന്ന ആളുടെ ക്രെഡിറ്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് കൊളാട്രൽ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഡിഫോൾട്ടിനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അവിടെയാണ് ഒരു റിസ്ക് ഇരിക്കുന്നത്,
ലോണിൻ്റെ ക്വാളിറ്റിയിലുള്ള വ്യത്യാസം.
തിരിച്ച് ഡിഫോൾട്ട് ചാൻസ് വളരെ കൂടുതലാണ്. രണ്ടാമത്, ഇവർ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ ഈ പണത്തെ മറ്റ് ആവശ്യങ്ങൾക്കായിട്ട് ചിലവഴിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇപ്പോൾ ഉദാഹരണം ഞാൻ നേരത്തെ പറഞ്ഞു, 2022 ഏപ്രിൽ 8-ൽ സഹാറ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഡൽഹി വളരെ പ്രമാദമായിട്ടുള്ളൊരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൽഹി ഹൈക്കോടതിൻ്റെ ഒരു കണക്കനുസരിച്ച് തന്നെ പറയുകയാണ്, 86,000 കോടി രൂപ അവർ ഡെപ്പോസിറ്റായിട്ട് സ്വീകരിച്ചതിൽ 66,000 കോടി രൂപ അവർ പ്രത്യേകമായിട്ടുള്ള ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് ചെലവഴിച്ചു എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ ഡൽഹി ഹൈക്കോർട്ട് മിനിസ്ട്രി ഓഫ് കോഓപ്പറേഷന് പ്രത്യേകമായ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അതിൻ്റെ കേസ് ഇപ്പോൾ നടക്കുകയാണ് പ്രത്യേകിച്ചും. അപ്പോൾ നമ്മൾ പറഞ്ഞത് 86,000 കോടി രൂപ കളക്ട് ചെയ്തതിൽ ഒരു നിശ്ചിത തുക, വലിയൊരു തുക മറ്റാവശ്യങ്ങൾക്കായിട്ട്, ഡെപ്പോസിറ്റിന് ലോൺ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല, മറ്റ് നിക്ഷേപങ്ങൾക്കായിട്ട് അവർ ചിലവഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചിലവഴിക്കുമ്പോൾ അവിടെ ഒരു ബിസിനസ് റിസ്ക്, ആ പ്രൊജക്റ്റ് ലാഭത്തിലായാൽ ലാഭത്തിലായിരിക്കും, ആ പ്രൊജക്റ്റ് നഷ്ടത്തിലായാൽ മെമ്പേഴ്സാണ്, members is our partners also, നഷ്ടം വന്നാൽ അവരും കൂടി സഹിക്കേണ്ടി വരും.
നിക്ഷേപിച്ച പൈസ തിരിച്ചു കിട്ടാനുള്ള സാധ്യതയും കുറയും.
ബാങ്കിങ്ങിൽ നമ്മൾ ഒരിക്കലും ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നില്ല. കോപ്പറേറ്റീവ് സൊസൈറ്റിയിലോ നിധി ലിമിറ്റഡിലോ ഒക്കെ നമ്മൾ മെമ്പർഷിപ്പ് എടുത്തിട്ടാണ് ചെയ്യുന്നത്. അതിൻ്റെ കാരണം അവർ they are also become the part of the business. അപ്പോൾ അവിടെ വരുന്ന സംഭവം നഷ്ടം വന്നാൽ ഉണ്ടാകുന്ന ആ നഷ്ടസാധ്യത കൂടി അവർ ഷെയർ ചെയ്യപ്പെടേണ്ടി വരും.
ഈ ഒരു പശ്ചാത്തലത്തിലൊരു ചോദ്യം, എത്രത്തോളം സുരക്ഷിതമാണ് മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളിലെ ഒരു നിക്ഷേപ അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും നമ്മുടെ ബാങ്കിങ്ങുമായിട്ട് തന്നെ ഒരു ഷെഡ്യൂൾഡ് കൊമേഴ്സ് ബാങ്കുമായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഉയർന്ന പലിശ കിട്ടുമ്പോൾ തന്നെ അതിൽ റിസ്ക് ഇൻവോൾവ്ഡ് ആണ്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമതായിട്ട് ചിന്തിക്കേണ്ടത്, നമ്മൾ ഒരു RTI നിലവിൽ കൊടുത്തിരിക്കുന്ന ഒരു RTI അനുസരിച്ച് 2023 സെപ്റ്റംബർ മാസം കൊടുത്തിരിക്കുന്ന ഒരു RTIയുടെ റിപ്ലൈ ആയിട്ട് അല്ലെങ്കിൽ മറുപടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു മറുപടി എന്ന് പറയുന്നത്, നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന മെമ്പേഴ്സ് ആ സൊസൈറ്റിയുടെ ക്രെഡിബിലിറ്റി നോക്കി, ആ സൊസൈറ്റിയുടെ ആ അതോറിറ്റിയുടെ ആരൊക്കെയാണ് അവരുടെ ഭരണസമിതി അംഗങ്ങൾ, അവരുടെ ആക്ടിവിറ്റീസ് നോക്കിയിട്ട് ആ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ നോക്കി വിലയിരുത്തി മാത്രം സ്വന്തം റിസ്കിൽ, their own risk invest ചെയ്യാനാണ് Ministry of Cooperation central registrar തന്നിട്ടുള്ള മറുപടി എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം കൂടെ അവർ പറയുന്നത്, 2021 ജൂൺ മാസം 25-ാം തീയതി സർക്കുലറിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, മിനിസ്ട്രി ഓഫ് കോഓപ്പറേഷനോ സെൻട്രൽ രജിസ്ട്രാറോ പൊതുജനങ്ങളിൽ നിന്നും അല്ലെങ്കിൽ മെമ്പേഴ്സിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഡെപ്പോസിറ്റ്സിന് യാതൊരു ഗ്യാരണ്ടി, പ്രത്യേകിച്ച് any guarantee, they are not offering any guarantee for that particular deposits. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏജന്റുമാരോ നമ്മളെ സമീപിക്കുന്ന ആളുകളോ തെറ്റായ രീതിയിൽ അതിനെ മിസ്സെല്ലിങ് ചെയ്തിട്ട് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്. അത് പ്രധാനമായിട്ടും പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ് ഗ്യാരണ്ടി തരുന്നതാണ്. സെൻട്രൽ ഗവൺമെൻറ്റോ മിനിസ്ട്രി ഓഫ് കോഓപ്പറേഷനോ മിനിസ്ട്രി ഓഫ് സെൻട്രൽ രജിസ്ട്രാറോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷനോ യാതൊരു തരത്തിലുള്ള ഗ്യാരണ്ടിയും ഇത്തരം നിക്ഷേപങ്ങൾക്ക് കൊടുക്കുന്നില്ല. പക്ഷേ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷനാണ്, സംശയമില്ല. പക്ഷേ അതിനെ തെറ്റായ രീതിയിൽ മിസ്സെല്ല് ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത എന്നുള്ളതാണ് പറയാനുള്ളത്.
ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ചോദിക്കുകയുള്ള വെച്ചാൽ, ഇപ്പോൾ ഈ ബാങ്കിങ് ഒരു ഡെപ്പോസിറ്റ് എടുക്കുന്നതിനെ സംബന്ധിച്ച അവകാശങ്ങളെക്കുറിച്ച് നമുക്ക് കുറേയൊക്കെ അറിയാം, നമുക്ക് അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള വ്യവസ്ഥകളും കാര്യങ്ങളുമുണ്ട്. ഇത്തരം മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളിലുള്ള ഒരു ഡെപ്പോസിറ്ററെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കേസിൽ എന്തെങ്കിലും ഒരു നിർഭാഗ്യവശാൽ ഒരു ഡിഫോൾട്ട് ഉണ്ടാകുകയാണെങ്കിൽ, ആ സൊസൈറ്റി ഡിഫോൾട്ട് ഉണ്ടാകുകയാണെങ്കിൽ ഇവർക്ക് എന്തൊക്കെ അവകാശങ്ങളുണ്ട്? ഇപ്പോൾ ഒരു ബാങ്കിങ് കസ്റ്റമറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കതെങ്ങനെ പറയാൻ കഴിയും?
ഇതിലിപ്പോൾ 2023 അമെൻമെൻറ്റ് വന്നത് പ്രകാരം ഇങ്ങനെ ഒരു സിക്ക് അനുഭവിക്കുന്ന ഒരു വളരെ വളരെ വൾണറബിൾ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയെ സംബന്ധിച്ച് അതിനെ റീകൺസ്ട്രക്ട് ചെയ്യാനായിക്കൊണ്ട് ഒരു പ്രത്യേക ബോഡി മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ അണ്ടറിൽ, സെൻട്രൽ രജിസ്ട്രാറിന്റെ അണ്ടറിൽ ഉണ്ടാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് അവിടെ ഒരു സംവിധാനം ഇപ്പം നിലവിലുണ്ട്. ഇപ്പോൾ ഇന്ത്യയിലെ മിക്കവാറും എല്ലാ ഫിനാൻഷ്യൽ സ്ഥാപനങ്ങൾക്കും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം. പക്ഷേ ബാങ്കിങ് സംവിധാനം വർഷങ്ങളായിട്ട് ഏകദേശം വർഷങ്ങളായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് അവർക്കൊരു സംവിധാനമുണ്ട്, നിലവിലൊരു സംവിധാനമുണ്ട്, RBIയുടെ പീരിയോഡിക്കലായിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. നേരെ മറിച്ച് ഇവിടെ ഒരു പുതിയൊരു സംവിധാനമാണ് ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിന് വന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, അതിനകത്ത് ലൂപ്പ് ഹോൾസ് വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഓംബുഡ്സ്മാനാണ് വെച്ചിരിക്കുന്നതെങ്കിലും ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഒരു ബിസിനസ് ചെയ്തു, നഷ്ടം വന്നു എന്ന് വെച്ചാൽ അപ്പോൾ ആ നഷ്ടം ആ ബുക്കിൽ കാണിക്കാം എന്നുള്ളതല്ലാതെ അത് തിരിച്ചു കൊടുക്കാം അല്ലെങ്കിൽ ഡെപ്പോസിറ്റർക്ക് തിരിച്ചു കൊടുക്കണം എന്നുള്ളൊരു സംവിധാനമില്ല. പിന്നെ മേർജിങ്ങിനുള്ള, മറ്റ് സൊസൈറ്റികളുമായിട്ടുള്ള മേർജിങ്ങിനുള്ള സംവിധാനം പുതിയ ഈ അമെൻമെൻറ്റ് ആക്ടിൽ കുറേയധികം കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അമെൻമെൻറ്റ് ആക്ടുകൾ കൂടുതൽ, അതായത് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ ഇംപ്രൂവ് ചെയ്യാനായിട്ട് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ അഡ്മിനിസ്ട്രേറ്റീവ് സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ഒട്ടേറെ പദ്ധതികളാണ് 2023 ഈ മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് അമെൻമെൻറ്റ് ആക്ടിൽ വന്നിട്ടുള്ളത്. അത് വളരെ ആശ്വാസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതേസമയം തന്നെ നമ്മൾ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാകുന്ന റിസ്കുകൾ അതേപോലെ നിലനിൽക്കുകയും ചെയ്യും.
അപ്പം ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നൊരു നിക്ഷേപനേക്കാൾ അവകാശവും പരിരക്ഷയും മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളിലെ ഒരു നിക്ഷേപന് കുറവാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
അതെ, മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഒരിക്കലും നമ്മൾ ബാങ്കിങ് സംവിധാനമായിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കില്ല. ആ സംവിധാനത്തിൽ നമുക്ക് ഒരു ബാങ്കിങ് സംവിധാനത്തിന് കിട്ടുന്ന സുരക്ഷ ഒരിക്കലും കിട്ടില്ല.
അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് സൊസൈറ്റിയിലായാലും മൾട്ടി സ്റ്റേറ്റ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിലായാലും നിക്ഷേപിക്കാൻ മുതിരുന്ന അല്ലെങ്കിൽ ഒരു നിക്ഷേപകരെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഡെപ്പോസിറ്ററെ സംബന്ധിച്ച് ശ്രദ്ധിക്കേണ്ട അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രത്യേകിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവരാവകാശ അവകാശത്തിന് നിയമത്തിന് അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള RTIയുടെ റിപ്ലൈ ആയിട്ട് തന്നിട്ടുള്ള മറുപടിയിൽ അവർ പറയുന്നത് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ആക്ടിവിറ്റീസ് മനസ്സിലാക്കുക, എന്തൊക്കെ തരം എവിടെയൊക്കെയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഈ ആരൊക്കെയാണ് അതിൻ്റെ ഗവേണിംഗ് ബോഡീസിൽ അല്ലെങ്കിൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ്, അവരാണ് ഇതിൻ്റെ തീരുമാനം എടുക്കുന്നത്. ഇതിൻ്റെ അതോറിറ്റി എന്ന് പറയുന്ന ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ്. വോട്ടിംഗ് റൈറ്റ് ഉണ്ട്, മെമ്പേഴ്സിന് വോട്ടിംഗ് റൈറ്റ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ അതോറിറ്റി ബോർഡ് ഓഫ് ഡയറക്ടേഴ്സാണ്. ആരൊക്കെയാണ് board of directors? Board of ഡയറക്ടേഴ്സിന് മറ്റേതെങ്കിലും കമ്പനികളിൽ ഓഹരിയുണ്ടോ? ഇവരെവിടെയാണ് നിക്ഷേപിക്കുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ആ റിസ്ക് മനസ്സിലാക്കി നിക്ഷേപം നടത്തുകയാണെങ്കിൽ ഇതൊരിക്കലും ഒരു നിയമവിരുദ്ധമായിട്ടുള്ള കാര്യമല്ല, നിയമത്തിൻ്റെ പരിധിയിൽ വരുന്ന ഒന്ന് തന്നെയാണ്. പക്ഷേ ഈ റിസ്ക് മനസ്സിലാക്കി നിക്ഷേപം നടത്തുക എന്നുള്ളതാണ് നമ്മുടെ അസറ്റ് അലോക്കേഷൻ്റെ ഭാഗമായിട്ട് 100 രൂപ ഉള്ളതിൽ നമുക്ക് റിസ്ക് എടുക്കാൻ സാധിക്കുന്ന ഒരു പോർഷൻ, ഒരു ഭാഗം തീർച്ചയായിട്ടും മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ, ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നിക്ഷേപിക്കാം.
ഈ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികളുടെ ഒരു രജിസ്ട്രേഷൻ ഒരു സാധാരണക്കാരൻ എങ്ങനെ പരിശോധിക്കാനാവും? ഇപ്പോൾ ഒരു ഇത്തരം സൊസൈറ്റിയുടെ ഓഫീസിലൊക്കെ ചെല്ലുമ്പോൾ ഈ റിസ്ക്, അതായത് നിക്ഷേപത്തിന്മേലുള്ള റിസ്കിനെ സംബന്ധിച്ച മുന്നറിയിപ്പുകളൊക്കെ അവർക്ക് പൊതുജന മധ്യത്തിൽ കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കേണ്ട അങ്ങനെ എന്തെങ്കിലും നമുക്ക് നിയമവശങ്ങളുണ്ടോ അതിന്?
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് മൾട്ടി സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ക്രെഡിറ്റ് നമ്മുടെ അമെൻമെൻറ്റ് ആക്ട് വന്നതിന് ശേഷം അവർ കുറേയധികം ഗൈഡ് ലൈൻസ് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് ഈ ഗ്യാരണ്ടി കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം പ്രദർശിപ്പിക്കണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അതോറിറ്റി ആരാണെന്നുള്ളത് സെൻട്രൽ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷനോ അതിൻ്റെ അതോറിറ്റി അല്ല, നേരിട്ടുള്ള അതോറിറ്റി അല്ല, അഡ്മിനിസ്ട്രേഷനാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, ഏതൊക്കെ കാര്യങ്ങൾ പ്രദർശിപ്പിക്കണമെന്നുള്ളത് അമെൻമെൻറ്റ് ആക്ടിൽ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ അമെൻമെൻറ്റ് ആക്ടിൽ കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതോടൊപ്പം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ ഓരോ സൊസൈറ്റികളും ഓരോ സ്റ്റേറ്റ് വൈസായിട്ട് ഏതൊക്കെ സൊസൈറ്റികളാണ് രജിസ്റ്റേർഡ് ആയിട്ടുള്ളത്, അൺരജിസ്റ്റേർഡ് ആയിട്ടുള്ളതാണ് ഏതൊക്കെയാണെന്ന് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് ഓരോ സൊസൈറ്റികളും ആരൊക്കെയാണ് അതിൻ്റെ മെമ്പേഴ്സ് എല്ലാം വ്യക്തമായിട്ട് ആ ഒരു സൈറ്റിൽ, മിനിസ്ട്രി ഓഫ് കോർപ്പറേഷൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്.
അതായത് അംഗീകൃത ഒരു സൊസൈറ്റിയാണോ അല്ലെങ്കിൽ തട്ടിപ്പ് ഒരു സൊസൈറ്റിയാണോ ഇല്ലയെന്ന് ഇത്തരത്തിലുള്ള പരിശോധനകൾ തിരിച്ചറിയാൻ കഴിയുമെന്നാണോ?
അതെ, തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സൊസൈറ്റിയുടെ പ്രാഥമികമായ വിവരങ്ങൾ കിട്ടും. ഇനി കൂടുതലായിട്ട് അറിയണമെങ്കിൽ ആ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട ബാലൻസ് ഷീറ്റ് നമുക്ക് പരിശോധിക്കാം, ആ സൊസൈറ്റിയുടെ മെമ്പേഴ്സ് ആരൊക്കെയാണെന്ന് പരിശോധിക്കാം, ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ഇതൊക്കെ ഇന്ന് വളരെ സുതാര്യമായിട്ട് ലഭ്യമാകുന്ന വിവരങ്ങളാണ്.
മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളുടെ രതീഷ് കണ്ണങ്കര നമ്മോടൊപ്പം പങ്കുവച്ചത്. മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ, അംഗീകൃത മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റികൾ നിയമപരമായി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ തന്നെയാണ്. പക്ഷേ ബാങ്കിങ് സംവിധാനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ നിക്ഷേപത്തിലുള്ള റിസ്ക്കിലാണ് വ്യത്യാസം. ആ റിസ്ക് തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ ഓരോരുത്തരും അതിനെ സംബന്ധിച്ച അന്തിമ തീരുമാനം എടുക്കേണ്ടതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ മറ്റൊരു വിഷയം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.